വാട്സാപ്പിൽ വിദേശ നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളിൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റ്. പ്രത്യേകിച്ച് പ്ലസ് നയൻ ടൂവിൽ ആരംഭിക്കുന്ന കോളുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് മുന്നറിയിപ്പ്. ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവയ്ക്കാതെ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന വ്യാജേനയാണ് ഇത്തരം കോളുകൾ എത്തുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതായും മൊബൈൽ നമ്പർ റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാകും ഇത്തരം കോളുകൾ എത്തുക. സ്വകാര്യ വിവരങ്ങൾ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്താനാണ് ഇത്തരം നമ്പറുകളിൽ നിന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ വിളിക്കാൻ സർക്കാർ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കോളുകൾ വരുമ്പോൾ ജാഗ്രത പുലർത്താൻ മറക്കരുതെന്നും ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വിളിച്ച് തട്ടിപ്പ് നടത്തുന്ന കേസുകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ ഇടപെടൽ. ഇത്തരത്തിൽ കോളുകൾ വന്നാൽ ഉടൻ തന്നെ സഞ്ചാർ സാഥി പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യാനും ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ഇതിനോടകം വീണിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യത്തിൽ വിളിച്ച് റിപ്പോർട്ട് നൽകാനും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.